ഇത് Mahalakshmi യുടെ പേരിൽ മാത്രമാക്കാൻ എനിക്കൊരാലോചനയുണ്ട്.
എന്നാ പിന്നെ എന്തിനാ അതിനൊരു താമസം? അതും കൂടെ കൊടുക്ക്. അതിനു വേണ്ടിയിട്ടായിരിക്കും അവരോട് പിടിച്ചിരിക്കുന്നത്.
എടാ, ഇങ്ങനെ സംസാരിച്ച് എന്നെ മഹിയും ചൊടിപ്പിക്കാതെ പിണങ്ങിപ്പോയവളെ തിരിച്ചു വിളിച്ചോണ്ട് വരാൻ നോക്കടാ. മഹിക്ക് വിലപിടിപ്പുള്ള ഡ്രസ്സിനോടോ സ്വർണത്തോടോ ഒന്നും വലിയ താല്പര്യമില്ല. എന്നാ അതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാ നിന്റെ കരുണ. ഇഷ്ടം പോലെ ബാങ്ക് ബാലൻസ് ഉണ്ടല്ലോ നിനക്ക്. വെറുതെ പിശുക്ക് കാണിക്കാതെ ഇങ്ങനൊരു അവസരത്തിലെങ്കിലും അവൾക്ക് വില കൂടിയ സമ്മാനങ്ങൾ കൊണ്ട് കൊടുക്കടാ. സ്വർണത്തോട് കൊതിയുള്ള കൂട്ടരാ. നല്ല പ്രൗഢിയുള്ള ഒരു നെക്ലേസ് കൊണ്ട് കൊടുത്താലേ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ നിങ്ങൾ തമ്മിൽ.
എടാ, സ്വർണത്തിനൊക്കെ ഈ കാലത്ത് എന്ത് വിലയുണ്ടെന്ന് സ്വർണ്ണക്കട നടത്തുന്ന നിനക്കറിയാലോ.
അല്ല, ഇവനെന്തിനിങ്ങനെ സമ്പാദിച്ചു കൂട്ടുന്നേ? ആർക്ക് വേണ്ടിയിട്ടാ? പണം കയ്യിലെത്തിക്കഴിഞ്ഞാ പിന്നെ അത് ഒരു കാരണവശാലും ചെലവാക്കില്ല. കൊള്ളപ്പലിശ വാങ്ങിക്കുന്ന ചില പലിശക്കാരുണ്ട്, അവർക്കാ സാധാരണ ഇവന്റെ സ്വഭാവമുള്ളത്. ഇപ്പോഴാണെങ്കിൽ പറയത്തക്ക ജോലിയുമില്ല, ശമ്പളമാണെങ്കിൽ കൃത്യമായിട്ട് കിട്ടുന്നുമുണ്ട്. അമ്മയ്ക്ക് പോലും ഇവൻ പത്ത് രൂപയുടെ കൊഴുമ്പ് വാങ്ങിച്ചു തരാറില്ലല്ലോ. എന്നിട്ടും പാപ്പരാണെന്ന് പറഞ്ഞോണ്ട് നടക്കുക. ആ പാടോ, ദാ ഇതങ്ങോട്ട് കഴിക്കേ.
എന്താ കണ്ണേട്ടാ ഇത്? ഇതൊക്കെ ഞാനെടുത്ത് കഴിച്ചോളുമല്ലോ.
ആ എന്താ ഞാൻ തന്ന താൻ കഴിക്കില്ലേ? നീ വാ. ഉം ആ ഇരിക്കേ. ദാ. ഉം
ആ, ഇങ്ങനെ ആപ്പിളും മുന്തിരിയൊക്കെ എടുത്തു കൊടുക്കാനേ കുഞ്ഞുങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ പിന്നെ സ്വന്തം ഭാര്യയ്ക്ക് തന്നെ അങ്ങനെ എടുത്തു കൊടുത്ത് തൃപ്തിപ്പെടുത്തുന്നത് നല്ലതാ. എടാ, സാധാരണ ഭർത്താക്കന്മാരെ ഭാര്യമാരെ ഇങ്ങനെയൊക്കെ സ്നേഹിക്കുന്നത് അവരുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടാവുമ്പഴാ.
ഇവിടെ പിന്നെ ആരെ കാണിക്കാനാടാ നീ ഇതൊക്കെ ചെയ്യുന്നേ?
അമ്മയുടെ ഇളയ മരുമോളുടെ വയറ്റിലൊരു കുഞ്ഞില്ലായിരുന്നോ? ആ സമയത്ത് അമ്മയുടെ മോൻ ഇതുപോലെ അവൾക്ക് ഫ്രൂട്ട്സ് കൊടുക്കുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ഫ്രൂട്ട്സൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഞാനൊന്നും ചെയ്യാറില്ല.
എടാ, നീ ഫ്രൂട്ട്സ് കൊടുത്തിട്ടില്ലാന്ന് എനിക്കും അറിയാം, ഈ നിൽക്കുന്ന നിന്റെ അമ്മയ്ക്കും അറിയാം. കാരണം കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് ഒരു കിലോ ആപ്പിളോ ഓറഞ്ചോ പോലും നീ വാങ്ങിക്കത്തില്ല.
എന്നിട്ട് ഞാനും അവളും കൂടെ എല്ലാ സൺഡേയും പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടല്ലോ.
ആ,
അവൾ ആവശ്യപ്പെട്ടതൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ.
അതിന്റെ പേരിൽ നിന്നെ അവൾ കുറ്റപ്പെടുത്തുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ലോക്കൽ കടയിലും തട്ടുകടയിലും ഒക്കെ അല്ലേ നീ അവളെ കൊണ്ട് കയറുന്നത്. അവൾ ആഗ്രഹിക്കുന്നത് അതൊന്നുമല്ല. ഇനിയിപ്പോ പെൺകുട്ടികളുടെ ആഗ്രഹത്തിനനുസരിച്ച് പൈസ പൊട്ടിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം.
ഉം, ഇവനും കൂടി വേണ്ടി നീ ചെയ്യുന്നുണ്ടല്ലോ, അതിന്റെ ഫലം നിനക്ക് കിട്ടിയാ മതി.
എന്റെ കാര്യം വിട്. എന്റെ ജോലിയിൽ ഇപ്പൊ പകുതിയും ഇയാൾക്ക് കൊടുത്തിരിക്കുക. അതുകൊണ്ട് ഇടയ്ക്കിനി ചിലപ്പോ ഇയാൾക്ക് ഫ്രൂട്ട്സ് മാത്രമല്ല, ഈ വീൽചെയറിൽ ഇരുന്നുകൊണ്ട് ഇയാൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിരിക്കും. ചിലപ്പോ ഭക്ഷണവും പാചകം ചെയ്ത് കൊടുത്തുന്ന് വരും.
അതെ, നട്ടുച്ചയ്ക്ക് ശുക്രൻ ഉദിച്ചെന്ന് കേട്ടിട്ടുണ്ട്. ഇവളെ ശുക്രനെ അങ്ങ് മൊത്തത്തിൽ വിഴുങ്ങിയെന്നാ തോന്നുന്നേ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു രാജയോഗം കിട്ടൂടാ.
ജനിച്ച് പത്തിരുപത്തിരണ്ട് വയസ്സാവുന്നത് വരെ ഒരുപാട് വേദന അനുഭവിച്ച കൂട്ടത്തിലാ അമ്മ ഞാൻ.